നമസ്കാരം. കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം അക്രമാസക്തമായി. Nilambur M L A P V അൻവറിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമാണ് അക്രമത്തിൽ കലാശിച്ചത്. nilambur forest ഓഫീസ് അടിച്ചു തകർത്തു. രോഷാകുലരായ പ്രതിഷേധക്കാർ നിലമ്പൂരിലെ വനംവകുപ്പ് ഓഫീസിലേക്ക് ഇരച്ചു കയറുകയും കസേരകൾ അടിച്ചു തകർക്കുകയുമായിരുന്നു. നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്കാണ് പ്രതിഷേധ ജാഥ നടത്തിയത്. ജാഥ തുടങ്ങുന്നതിന് മുമ്പായി പി വി അൻവർ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധക്കാർ ഡി എഫ് ഒ ഓഫീസിലേക്ക് കയറി കസേരകൾ തകർത്തത്. തുടർന്ന് പ്രതിഷേധ ജാഥ ആശുപത്രിയിലേക്ക് നീങ്ങി. പ്രവർത്തകരുടെ വികാരപ്രകടനമാണ് ഡി എഫ് ഒ ഓഫീസിൽ കണ്ടതെന്ന് പി വി അൻവർ പറഞ്ഞു. അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പ്രവർത്തകരുടെ വികാരം നിയന്ത്രിക്കുന്നതിന് പരിധിയുണ്ട്. നമുക്ക് ചെയ്യരുതെന്ന് പറയാനല്ലേ പറ്റൂ. അത് ജനവികാരമാണ്. ഇത് സർക്കാർ മനസ്സിലാക്കണം. മന്ത്രി ഇതുവരെ ഈ വഴിക്ക് വന്നിട്ടില്ല. അവർ എ സി റൂമിൽ കിടന്നുറങ്ങിയാൽ മതിയോ? ഈ വിഷയത്തിൽ ഇടപെടണ്ടേ? ജനങ്ങൾ ഇനിയും റോഡിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. മനുഷ്യജീവന് തെരുവിലെ പട്ടിയുടെ വില പോലും സർക്കാർ കൽപ്പിക്കുന്നില്ലെന്ന് നേരത്തെ മാധ്യമങ്ങളോട് പി വി അൻവർ പറഞ്ഞിരുന്നു. ഇത് സർക്കാർ നടത്തുന്ന കൊലപാതകമാണ്. ഒൻപത് ദിവസത്തിനിടെ ആറു പേരെയാണ് kerala ത്തിൽ ആന ചവിട്ടിക്കൊന്നതെന്നും പി വി അൻവർ പറഞ്ഞു. നിലമ്പൂർ കരുളായി വനത്തിൽ കാട്ടാന ആക്രമണത്തിൽ മാഞ്ചേരി പൂച്ചപ്പാറ കോളനിയിലെ മണിയാണ് കൊല്ലപ്പെട്ടത്. കാട്ടാന ആക്രമിച്ചപ്പോൾ മണിയുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നെന്നും അത്ഭുതകരമായാണ് അഞ്ച് വയസ്സുകാരൻ രക്ഷപ്പെട്ടതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മണിയുടെ മകൻ മനുകൃഷ്ണയാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചോടെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. കുട്ടികളെ ട്രൈബൽ ഹോസ്റ്റലിലാക്കി തിരിച്ചു വരുന്നതിനിടയിലാണ് സംഭവം. മണിയെ കാട്ടാന ആക്രമിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന അഞ്ച് വയസ്സ് പ്രായമുള്ള മകൻ തെറിച്ചു വീണു. കൂടെയുണ്ടായിരുന്ന മറ്റു കുട്ടികളാണ് കുട്ടിയെ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് വലിച്ചു രക്ഷപ്പെടുത്തിയത്. കാട്ടാന കുട്ടിക്ക് നേരെ പാഞ്ഞെടുക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തുകയായിരുന്നു. മറ്റുള്ളവരെല്ലാം സുരക്ഷിതമായി കോളനിയിൽ തിരിച്ചെത്തിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് സംഭവം നടന്നതെങ്കിലും രാത്രി എട്ട് പത്തോടെയാണ് കൂടെ ഉണ്ടായിരുന്നവർ തിരിച്ചെത്തിയപ്പോൾ മണിയുടെ സഹോദരൻ അയ്യപ്പൻ വിവരമറിഞ്ഞത്. മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്തതും തിരിച്ചടിയായി. അയ്യപ്പൻ അപകട സ്ഥലത്തെത്തി മണിയെ ചുമന്നാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മണിയെ ഒന്നര കിലോമീറ്റർ ദൂരമാണ് ചുമന്നത്. വാഹന സൗകര്യമുള്ള സ്ഥലത്തെത്തിക്കാൻ വേണ്ടിയാണ് ചുമന്നുകൊണ്ടുവന്നത്. കണ്ണക്കൈയിൽ എത്തിച്ച ശേഷം അവിടെ നിന്ന് ജീപ്പിൽ കാടിന് പുറത്തെത്തിച്ചു. ആശുപത്രിയിലേക്കുള്ള വഴിയെയാണ് മണി മരിച്ചത്. നഷ്ടപരിഹാര തുകയായ പത്ത് ലക്ഷം രൂപ ഉടൻ നൽകുമെന്ന് വനമന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം കൊടും വനത്തിൽ വെച്ചാണ് അപകടമുണ്ടായതെന്നും മണിയുടെ ഇളയ മകൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് Nilambur south D F O പറഞ്ഞു.